കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ച് പണി പൂർത്തീകരിച്ച ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ഹാൾ നാടിന് സമർപ്പിച്ചു. ഹാളിന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നാമകരണം ചെയ്ത് പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പണി പൂർത്തീകരിച്ച ബഹുമാന്യനായ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ബ്ലോക്ക് പഞ്ചായത്തിലെ ബ്ലോക്ക് മെമ്മോറിയൽ ഹാൾ വളരെ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുക. ലോകം കണ്ട ഏറ്റവും നല്ല ഒരു ഭരണാധികാരിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഏറ്റവും ജന മനസ്സുകളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ഒരു ഭരണാധികാരി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആർക്കും എപ്പോഴും സമീപിക്കാൻ കഴിയുന്ന ഇത്രയേറെ ആർദ്രമായ മനസ്സുള്ള ഒരു ഭരണാധികാരി.
ഇരുന്നൂറോളം പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ ബ്ലോക്കിന് മുകളിലുള്ള ഹാളിനാണ് ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ഹാൾ എന്ന് പേര് നൽകിയത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് M L A advocate N Shamsuddin മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ ആമുഖ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെറുട്ടി മുഹമ്മദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ മുഖ്യാതിഥിയായി. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിജി ടോമി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Bushra K P, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രസീത, ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായ P V Kurian, Shanavas master, Jayasree teacher, Paduvil Kunhi Muhammad, Thankam Manjadikkal, Manikandan Vadasseri, Omana Ramachandran, Ayisha Banu Kappil, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ ജി ബാബു മാസ്റ്റർ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ റഷീദ് ആലായൻ, അഹമ്മദ് അഷ്റഫ്, അസീസ് ഭീമനാട്, സൗക്കത്തുള്ള പടലത്ത്, കാസിം ആലായൻ, മുനീർ താളിയിൽ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അജിത് കുമാർ ഡി നന്ദി പറഞ്ഞു.